പശു എവിടെ? പശു പശു.
ഇതാ.
ഓക്കെ, അയൺ ബോക്സ് എവിടെ?
അമ്പത്തിതാ.
പിന്നെ കത്തി എവിടെ? കത്തി.
ഇതാ.
ഓട്ടോറിക്ഷ എവിടെ? Autorickshaw
ഇതാ.
ഓട്ടോറിക്ഷ.
ഇതാ.
ഓക്കെ, കണ്ണട എവിടെ?
അന്നത ഇതാ.
ഓക്കെ, പിന്നെ ബക്കറ്റ് എവിടെ?
ഇതാ.
സി ഡി എവിടെ? സി ഡി ഇങ്ങോട്ട് നിൽക്കൂ. C D.
ഇതാ.
ഓക്കെ, പിന്നെ ഹെൽമെറ്റ് എവിടെ?
ഇതാ.
തൊട്ട് കാണിക്ക്, അത് എടുത്താ അമ്മയ്ക്ക് തൊട്ട് കാണിക്ക്. ആ, ഗുഡ് ബോയ് ആണല്ലോ. വരൂ.
നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു കുഞ്ഞാളെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഇയാള് ചില്ലറക്കാരനല്ല. ഇദ്ദേഹത്തിന്റെ പേരെന്തറിയോ? ത്രയാൻ ത്രിലോക് എന്നാണ്. ഇദ്ദേഹം എക്സ്ട്രാ ഓർഡിനറി എങ്ങനെ കുടുങ്ങിയോ?
ഗുഡിമി. ഗുഡിമി. ഗുഡിമി.
കുടുങ്ങി നമുക്ക് എടുക്കാം. ഇതുണ്ടോ, extraordinary grasping power genius award ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേടിയിട്ടുണ്ട്. അതുപോലെ ഈ ഒന്നര വയസ്സ് പ്രായത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങളാണ് ഇദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. നാല് Worldrecord തന്നെ ഇദ്ദേഹത്തിന് സ്വന്തമാണ് എന്നുള്ളതാണ്. അതുപോലെ ഓരോ ദിവസവും ഇദ്ദേഹത്തെ കാണാനും ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കാനും ഇദ്ദേഹത്തിന് പുരസ്കാര പുരസ്കാരങ്ങൾ നൽകാനും ഒക്കെ ആയിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പല ചാനലുകളും ഇദ്ദേഹം ഫേമസ് ആണ്.
മിഠായി ബിക്കി.
അപ്പൊ ഇദ്ദേഹത്തിന്റെ കഴിവുകൾ എന്താണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം, ഏഹ് ചോദിച്ചു നോക്കാം.
മിഠായി ബിക്കി.
എന്താ പേരെന്തായിരുന്നു?
മിഠായി ബിക്കി.
പേരെന്തായിരുന്നു? പേരെന്താ?
മിഠായി ബിക്കി.
ആ, ഇത് കൈ പിടിക്കാം, അതൊക്കെ പിടിക്കാം, അതൊക്കെ നമ്മൾ റെഡി ആയി തരാം. ആ, എന്താ പേരെന്ന് പറയോ?
അയത്തിയോ.
ത്രയാം ത്രിലോക്. ആ, നല്ല സൂപ്പർ പേരാണല്ലോ. ഇനി നമുക്ക് ത്രയാന്റെ കുറച്ച് ജനറൽ നോളജ് എങ്ങനെയുണ്ട് നോക്കാം.
നമ്മുടെ രാജ്യത്തിന്റെ പേരെന്താ കുഞ്ഞാ?
ഇന്ത.
ഇന്ത്യ.
നമ്മുടെ കരയിലെ ഏറ്റവും വലിയ ആനിമൽ ഏതാ?
എഫൻ.
ഓക്കെ, പിന്നെ നമ്മുടെ പ്രൈം മിനിസ്റ്ററിന്റെ പേരെന്താ?
എലിഫന്റ്.
മോ മോദി.
ഡി.
പിന്നെ A for, B for, C for, D for, C A T, B A T.
Happy. Boy. Cat. Boy. Cat. Bat.
Sunday, Tuesday, Thursday,
Sunday, Monday, Friday, Saturday.
Saturday. Good boy.
അപ്പൊ ഇതാണ് നമ്മുടെ ത്രയാം ത്രിലോകിന്റെ അച്ഛനും അമ്മയും. എന്തായിരുന്നു പേരെന്തായിരുന്നു?
Sudheesh.
Sudheesh. എന്തായിരുന്നു?
Chinchu.
Chinchu അല്ലേ? ചെയ്ത അച്ഛനും അമ്മയാണ് നിങ്ങൾ.
അതെ,
ഇതുപോലെ ഒരു മോനെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം, ഭാഗ്യമാണ്. അപ്പൊ ഈ മോൻ ഇങ്ങനത്തെ കഴിവുണ്ട് നിങ്ങൾ എത്ര എങ്ങനെയാണ് ഇത് ആദ്യം തിരിച്ചറിയുന്നത്?
നമ്മള് ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോ തന്നെ ഏകദേശം അറി ഓ മനസ്സിലായിരുന്നു ഇങ്ങനെ അവയെല്ലാം ഓർത്ത് വെക്കുന്നുണ്ട് എന്നുള്ളത്.
ആ ആ ആ ആ ആ
പണ്ട് രണ്ടു മാസം ഉള്ളപ്പോ തൊട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാർഡ്സ് ഒക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു.
ആ ആ ആ
അപ്പൊ ഒരു അഞ്ചു മാസം കഴിഞ്ഞ ആറു മാസം ഒക്കെ തുടങ്ങാനായപ്പോഴത്തേക്കും ആ അന്ന് കാണിച്ചിരുന്ന കാർഡ്സ് സെയിം ഇങ്ങനെ കാണിക്കുമ്പോൾ ആപ്പിൾ ഏതാ ഓറഞ്ച് ഏതാന്ന് ചോദിച്ചാൽ കറക്റ്റ് ആപ്പിളിലേക്ക് അവൻ നോക്കുമായിരുന്നു.
ആ ആ ആ
പിന്നെ ആറാം മാസത്തിൽ നമ്മൾ ഡ്രോപ്പ് ബോൾ ടോയ് പറഞ്ഞിട്ടൊരു ആക്ടിവിറ്റി ഉണ്ട്.
ഇതൊക്കെ ആറാം മാസത്തിലാണ് അവൻ തിരിച്ചറിയുന്നത് അല്ലേ?
ആ, തിരിച്ചറിയുന്നത്.
ഓ, അത് ശരി ശരി.
അപ്പം ഡ്രോപ്പ് ബോൾ ടോയ് എന്നൊരു ഇതുണ്ട്, ഒരു അവൻ്റെ ഒരു ടോയ് ഉണ്ടായിരുന്നു.
ആ
അപ്പം അതിങ്ങനെ മങ്കീന്റെ വായിൽ കൂടെ ഒരു ബോൾ ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്.
ആ ആ ആ
അപ്പം അത് അത് നമ്മൾ സൈക്കോളജിക്കലി അത് കറക്റ്റ് ആ മങ്കീന്റെ വായെ കൂടെ തന്നെ നമ്മൾ അത് കുട്ടി അത് ഇടണം എന്നുള്ളതാണ്.
ആ ആ ആ ആ അയക്കോ നോക്കാം.
അപ്പോഴാണ് അവരുടെ I Q നമ്മൾ നോക്കുക. അപ്പൊ അത് അവ ഒരു ഒന്ന് രണ്ടോട്ട് കാണിച്ചു കൊടുത്തപ്പോ തന്നെ അത് ഫസ്റ്റ് ടൈം സിക്സ് മന്ത്സിലാണ് സ്റ്റാർട്ട് ചെയ്തത് ചെയ്തത് അത് ആ ഒരു ആക്ടിവിറ്റി അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം.
പിന്നെ നമ്മൾ ആ സമയത്ത് തന്നെ അപ്പൊ നമ്മൾ ഇരിക്കാൻ തുടങ്ങുന്നുണ്ടായുള്ളൂ.
ഓ ഓ
അപ്പൊ തന്നെ നമ്മൾ കാർഡ്സ് ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാല് കറക്റ്റ് അതിൽ നിന്ന് നമ്മൾ ചോദിക്കുന്നത് പിക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓർത്ത് വെക്കുന്നതെന്ന് മനസ്സിലായത് കൊണ്ട് നമ്മൾ ഓൺലൈനിലൊക്കെ കാർഡ്സ് കുറെ കാർഡ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇത് മറ്റുള്ള കുട്ടികളിൽ നിന്ന് ഒരു വ്യത്യസ്തത ഉണ്ട് ഇവനെന്ന്.
ആ അങ്ങനെ ചിന്തിച്ചില്ല.
ആ ഒരു മെമ്മറി പവർ കൂടുതലുണ്ട്.
ആഹ് ഇവനിങ്ങനെ അറിയുന്നുണ്ടല്ലോ, ആ മെമ്മറി പവർ ഉണ്ട് എന്ന് മനസ്സിലായപ്പം പിന്നെ ഞാനും ഇവിടെ ഫ്രീ ആണ്.
ആ ആ ആ ആ
അപ്പം ഉള്ള സമയം മുഴുവൻ ഞാൻ വാവന്റെ കൂടെയാണ്.
ആ ആ ആ
അപ്പം ആ ഇരിക്കുന്ന സമയത്ത് മൊത്തം ഞാനിങ്ങനെ ഓരോ കാർഡ്സ് വാങ്ങിച്ചിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
ഓ ആ ആ
അപ്പൊ നമ്മൾ അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയുക പഠിപ്പിക്കുന്ന പോലെ ചെയ്യില്ല, ജസ്റ്റ് കാണിച്ചു കൊടുക്കും.
ആ ആ
പിന്നെ പിറ്റേ ദിവസം അത് ചോദിക്കുകയാണെങ്കിൽ അവൻ അത് സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ ശരി.
അപ്പൊ നമ്മൾ കൂടുതൽ കൂടുതൽ കാർഡ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി.
ആ ആ ആ
പിന്നെ ഈ അവാർഡിലേക്കൊക്കെ എത്തിയത് ഞാൻ യാദൃശ്ചികമായിട്ട് യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ഓരോന്ന് കണ്ടുകൊണ്ടിരുന്നപ്പം ഒരു ചെറിയ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടീന്റെ അവാർഡ് ഇങ്ങനെ കണ്ടു, അബ്ദുൽ കലാമിന്റെ.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഏട്ടനോട് പറഞ്ഞാണ് വെറുതെ നമുക്ക് കൊടുത്തു നോക്കിയാലോ, കിട്ടുമോന്ന് അറിയില്ല.
ആ
അപ്പൊ നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഞാൻ ഏട്ടൻ പുറത്തായിരുന്നു, ബാംഗ്ലൂർ വർക്ക് ചെയ്തത്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ ഏട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡെമോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എടുക്കുന്ന വീഡിയോസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് കയ്യിലുണ്ടായിരുന്നത്.
ആ ആ ആ
അപ്പം ഈ അതോറിറ്റിക്കൊക്കെ നമ്മൾ അയക്കുമ്പം എച്ച് ഡി ക്വാളിറ്റിയിൽ വേണം, പിന്നെ ഹൊറിസോണ്ടൽ ആയിട്ട് എടുക്കണം, അങ്ങനെ കുറെ നമുക്ക് നിയമങ്ങളുണ്ട്.
ഉം ആ ആ ആ ആ
അപ്പൊ പിന്നെ ഏട്ടനോട് പറഞ്ഞപ്പം ഏട്ടൻ വന്നപ്പം വാവന്റെ മൂഡ് അനുസരിച്ചിട്ട് നമ്മൾ കുറെ വീഡിയോസ് എടുത്തു വെച്ചായിരുന്നു.
ആ
അപ്പൊ അത് എല്ലാം നമ്മളിങ്ങനെ അവരുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നമ്മൾ അയച്ചു കൊടുത്തു.
ആ ആ
അപ്പം കിട്ടുമോ ഇല്ലെന്നൊന്നും അറിയില്ല.
ആ
അപ്പൊ അവര് വിളിച്ചിട്ട് പറഞ്ഞു അവര് പതിനൊന്ന് അംഗ ബോർഡുള്ള മീറ്റിംഗിൽ അവര് നോക്കിയിട്ടേ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാൻ പറഞ്ഞു.
ആ
അപ്പം വൺ വീക്കിനുള്ളിൽ പിന്നെ അവര് മെയിൽ വന്നു നമുക്ക് സെലക്ട് ആയി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ മെയിൽ വന്നു വന്നല്ലേ? ആ സന്തോഷം.
അപ്പൊ ഭയങ്കര സന്തോഷമായിരുന്നു. ക്ലാസിക്കലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പം അതൊക്കെ ഞാനിങ്ങനെ സരിഗമപ പാടുമ്പോ താളം അടിക്കും.
ഉം ഉം ഉം.
അത് എനിക്ക് തോന്നുന്നു എയ്റ്റ് മന്തിലാണ്.
ഓ
പശു എവിടെ? പശു പശു ഓക്കെ.
ഇതാ.
അയൺ ബോക്സ് എവിടെ?
അമ്പത്തിതാ.
പിന്നെ കത്തി എവിടെ? കത്തി.
ഇതാ.
ആ
ഓട്ടോറിക്ഷ എവിടെ? ഓട്ടോറിക്ഷ
ഇതാ.
ഓട്ടോറിക്ഷ.
ഇതാ.
ഓക്കെ. കണ്ണട എവിടെ?
അനദ ഇതാ.
ഓക്കെ. പിന്നെ ബക്കറ്റ് എവിടെ?
ഇതാ.
തൊട്ട് കാണിക്കൂ, അമ്മയ്ക്ക് തൊട്ട് കാണിച്ചു തരൂ. ആ തബല എവിടെ? തബല.
അബായിദ.
ഓക്കെ.
ആ
പ്ലേറ്റ് എവിടെ?
കാത്തിദ.
തേങ്ങ എവിടെ? തേങ്ങ.
തെക്കിന്ദ.
ഓക്കെ. തീപ്പെട്ടി എവിടെ?
തിപെട്ടി.
തീപ്പെട്ടി എവിടെ? തീപ്പെട്ടി.
തിപെട്ടി.
ആ തീപ്പെട്ടി.
Okay, good ബോയ്. പിന്നെ സി ഡി എവിടെ? സി ഡി ഇങ്ങോട്ട് നിൽക്കൂ, സി ഡി.
ഇത്തിദ.
ഓക്കെ. പിന്നെ ഹെൽമെറ്റ് എവിടെ?
Ida.
തൊട്ട് കാണിക്ക്, അത് എടുത്താ അമ്മയ്ക്ക് തൊട്ട് കാണിക്ക്. ആ ഗുഡ് ബോയ് ആണല്ലോ. ഡോഗ് എവിടെ? ഡോഗ്
Dogida.
എവിടെ?
Dogida.
ആ ഗിറ്റാർ എവിടെ? ഗിറ്റാർ.
Ida. Ida.
Okay. പുട്ട് എവിടെ? പുട്ട്.
Putida.
Okay. Chocolate എവിടെ?
Toketida.
Okay. Nano നമ്മുടെ കാർ എവിടെ?
Katida.
മൂക്ക് എവിടെ? മൂക്ക് കുഞ്ഞിന്റെ മൂക്കല്ല, ഇതിനുള്ള മൂക്ക് എവിടെ?
Mukida. Mukida.
ഒരു ഏഴ് മാസത്തിൽ തന്നെ അബ്ദുൽ കലാം റെക്കോർഡാണ് കിട്ടിയിരിക്കുന്നത്, Abdul Kalam world record.
ആ World record. ആ
അത് കഴിഞ്ഞിട്ട് കിട്ടിയിരിക്കുന്നത് ഇന്റർനാഷണൽ worldrecord.
ഓ ഓ
അത് കഴിഞ്ഞിട്ട് കിട്ടിയിരിക്കുന്നത് London books of world record.
World record. ആ ആ പുരസ്കാരം.
അതിനുശേഷം rabindraratnapuraskar. ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഒന്നര വയസ്സിലാണ് ഇപ്പം ഇന്ത്യ ബുക്സ് ഓഫ് വേൾഡ് റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നത്.
ആ ആ
അപ്പൊ ഇത്രയും അവാർഡുകൾ കിട്ടിയത് extraordinary grasping power genius kid എന്നുള്ള ടൈറ്റിലാണ് മോന് അവാർഡ് കിട്ടിയിരിക്കുന്നത്.
ആ ആ ഓ അവാർഡ്.
ഒരു എട്ടാം മാസത്തിൽ തന്നെ ഇപ്പോ ആളുകളെ തരംതിരിച്ച് പറയാൻ കഴിയും.
ആ
ഇപ്പൊ ഒരു പ്രായമുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ അപ്പൂപ്പനാണെന്ന് മനസ്സിലാക്കാനും, പിന്നെ ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾ പോയി കഴിഞ്ഞാൽ അങ്കിളോ അല്ലെങ്കിൽ ചേട്ടനാന്നുള്ളത് മനസ്സിലാക്കാനും, ചെറിയ ആളുകൾ ബേബി, പിന്നെ ചേട്ടൻ, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ തരംതിരിച്ച് തന്നെ ആ പ്രായത്തിൽ തന്നെ അറിയായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ അറിയായിരുന്നു അറിയായിരുന്നു.
അപ്പൂപ്പനാ പോകുന്നെങ്കിൽ അപ്പൂപ്പൻ, ഓൾഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അപ്പൂപ്പനാണെന്ന് പറഞ്ഞിട്ട് തന്നെ അങ്ങനെ അപ്പൂപ്പന്റെ ആ ഒരു സ്റ്റൈൽ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും.
ഓക്കെ. ആ ആ അപ്പൊ സുൽത്താൻ ബത്തേരിന്ന് എങ്ങനെ എത്ര ദൂരം ഉണ്ട് ഇങ്ങോട്ട്?
സുൽത്താൻ ബത്തേരിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടാവും അങ്ങോട്ട്, അഞ്ച് ആറ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ ഉണ്ട്.
അതായത് നമുക്ക് ഇപ്പൊ നിയറസ്റ്റ് ഇപ്പൊ ഒരു ഒരു കിലോമീറ്ററിൽ വരുന്നത് മൈസൂർ ബാംഗ്ലൂർ ഹൈവേ ആണ് പോകുന്നത്.
ഹൈവേ. ആ ഓ.
അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ അങ്ങോട്ട്.
അപ്പൊ ത്രയാൻ ത്രിലോക് എന്ന് പറഞ്ഞാൽ വളരെ റയർ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പേരല്ലേ? എന്താണ് ആ പേരിന്റെ അർത്ഥം?
അതെ അതെ.
എന്താണ്?
പേരിന്റെ അർത്ഥം മൂന്ന് ലോകങ്ങളിലേക്കും വെച്ച് ഉദാരമതിയായിട്ടുള്ളവൻ.
ഉദാരമതിയായിട്ടുള്ളവൻ. ആ അപ്പൊ ത്രിമൂർത്തികളുടെ ഒരു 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 സമന്വയ രൂപമാണ് അല്ലെ?
അതെ അതെ അതെ.
ത്രയാൻ ത്രിലോകിന് കിട്ടിയിട്ടുള്ള പുരസ്കാരങ്ങൾ ഇതുണ്ടോ? ഇത് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് നമുക്ക് ചോദിച്ചു നോക്കാം.
Abdul Kalam world record extraordinary grasping power genius kid എന്ന് പറഞ്ഞ ടൈറ്റിലാണ് കിട്ടിയത്. ഈ മൊമെന്റും അതിന്റെ കൂടെ ഉണ്ടായിരുന്നതാ. ഇത് London books of world record. പിന്നെ ഇത് rabindraratnapuraskar. അത് ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡാണ്. ഇന്റർനാഷണൽ കിഡ്സ് ഐക്കൺ അവാർഡാണ് അത് കിട്ടിയത്. ഇതാണ് നമുക്ക് അവസാനം കിട്ടിയത്, ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ്. ഇതിൽ നമുക്ക് വരുന്നത് ഇങ്ങനെ ഒരു പേന വരുന്നുണ്ട്, I B R അച്ചീവറിന്റെ ഒരു കാർഡ് വരുന്നുണ്ട്, പിന്നെ മെഡൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെ ഇങ്ങനെ ടാഗ് ടൈറ്റ് ചെയ്ത് വെക്കുന്ന ബാഡ്ജ് ഉണ്ട്, പിന്നെ ഒരു പേനയുണ്ട്, പിന്നെ നമ്മളുടെ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ബുക്സ് ഉണ്ട്.
ബാഡ്ജ് അല്ലേ?
ഇതിൽ നമുക്ക് ഇന്ത്യ ബുക്സ് ഹോൾഡേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ആണുള്ളത്.
ആ എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഉണ്ട്. ആ
ഇങ്ങനെ എല്ലാ എല്ലാവരുടെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ നമ്മുടെ മോൻ്റെതും ഇതിലുണ്ടാവും,
ആ ഇനിയിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് മോന്റെ കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ആ ആഡ് ചെയ്തിട്ടുണ്ടാവും.
ആ സർട്ടിഫിക്കറ്റ് അല്ലേ?
ഇത് കാർഡ്, ആ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് നമുക്ക് ലണ്ടൻ ബുക്സ് ഓഫ് വേൾഡ് റെക്കോർഡിന്റെ കൂടെ വന്ന മൊമെന്റോ ആണ്. പിന്നെ ഇത് നമുക്ക് ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡിന്റെ കൂടെ വന്നിട്ടുള്ളതാണ്.
ആ
പിന്നെ ഇതും നമുക്ക് പിന്നെ rabindraratnapuraskar ഇന്റെ കൂടെ വന്നിട്ടുള്ളതാണ്.
പുരസ്കാരത്തിന്റെ കൂടെ വന്ന
പിന്നെ ഇതൊക്കെ നമുക്ക് പിന്നെ ഇവിടെ അടുത്ത അമ്പലത്തിൽ നിന്ന് ബാലഗോകുലത്തിന്റെ വക സംഘടന തന്നതാണ്.
സന്നദ്ധ സംഘടനകൾ ആ
അതുപോലെ ഈ മെഡൽസും ഒക്കെ ഇതിന്റെ ഓരോ സർട്ടിഫിക്കറ്റിന് കൂടെ ഉള്ളതാണ്. ഇത് ലയൺസ് ക്ലബിന്റെ അവരുടെ ആദരവ്, ആ ലയൺസ് ക്ലബിന്റെ.
കൂടെയുള്ളതാണ്. സുൽത്താൻ ബത്തേരി ലയൺസ് ക്ലബ്ബ് അല്ലേ? ഓക്കെ.
പിന്നെ അതുപോലെ പിന്നെ കുറെ പൊന്നാടകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് അവാർഡുകളൊക്കെ വാരിക്കൂട്ടാൻ കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കാം.
ഒരുപാട് സന്തോഷം.
നമ്മൾ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ചുമരിൽ മുഴുവൻ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് മോന് കിട്ടിയിട്ടുള്ള പല രീതിയിലുള്ള അവാർഡുകളാണ്. വാൾ ഡെക്കറേഷൻ കംപ്ലീറ്റ് മോന്റെ പുരസ്കാരങ്ങൾ തന്നെയാണ്, നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇതാ ഒരുപാട് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാൻ കഴിയാന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ്. ആ മാതാപിതാക്കളും ഒരുപാട് ഭാഗ്യം ചെയ്ത മാതാപിതാക്കളാണ്. ചിത്രങ്ങൾ, സിനിമാ നടന്മാരുടെ ഫോട്ടോസുകളൊക്കെ റൂമിൽ അലങ്കരിച്ച് വെക്കുന്നതിന് പകരം നമ്മുടെ കുട്ടികളുടെ നമ്മളുടെ പുരസ്കാരങ്ങൾ തന്നെ ഹാങ് ചെയ്ത് വെക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ? ത്രയാൻ ത്രിലോകിന്റെ കഴിവുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ കണ്ടില്ലേ? ഒരു ഭാഗ്യം ചെയ്ത മാതാപിതാക്കളാണ് ഇവര് എന്നുള്ളതിൽ സംശയമില്ല എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലെ ഓരോ വീടുകളിലും കുട്ടികൾക്ക് ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് കഴിവുകൾ ഉണ്ടാവും. അത് കണ്ടുപിടിക്കുക എന്നുള്ളത് അവരുടെ മാതാപിതാക്കളുടെ കഴിവാണ്, പ്രത്യേകതയാണ്. അപ്പൊ മാതാപിതാക്കൾ വേണം എപ്പോഴും പരിചരിക്കുന്ന അമ്മയും അച്ഛനുമാണ് ഈ കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നിസ്സാരമെന്ന് കരുതുന്ന പല കഴിവുകളും പുറം ലോകത്തേക്ക് എത്തുമ്പോൾ വലിയ കഴിവുകളായിരിക്കും. അതിനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളതാണ് ഓരോ അച്ഛനമ്മമാരുടെയും പ്രത്യേകത, അല്ലെങ്കിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്നതിലുള്ള പ്രത്യേകത. നമ്മൾ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് നല്ല ഡ്രസ്സ് വാങ്ങുന്നു, ഫുഡ് വാങ്ങുന്നു. അതോടൊപ്പം തന്നെ ചെയ്യേണ്ടത് അവരുടെ കഴിവുകൾ കൂടെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഒരു വിജയത്തിന്റെ കൊടുമുടി കയറിയിരിക്കുകയാണ് നമ്മുടെ ചിഞ്ചുവും സുധീഷും ഒക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് അഭിനന്ദനങ്ങൾ. എന്തായാലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ മോന്റെ കഴിവുകൾ കണ്ടുപിടിക്കാനും അത് പുറം ലോകത്തെ അറിയിക്കാനും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങാനൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് ഭാഗ്യമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.